തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വിശ്വാസത്തിൽ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ വളർന്നു വരുവാൻ കൃപ നൽകണമെങ്കിൽ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ, നിങ്ങൾ ജഡപ്രകാരം വിധിക്കുന്നു, ഞാൻ ആരെയും വിധിക്കുന്നില്ല. കർത്താവ് വിധിക്കുന്ന പിതാവിനോട് ചേർന്ന് ന്യായ അന്ത്യനായ വിധിയിൽ ജഡപ്രകാരം വിധിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് നെഗറ്റീവ് വിശ്വാസമാണ്, പിശാച് വിശ്വാസമാണ്. ജഡപ്രകാരമല്ല നമ്മൾ വിധിക്കേണ്ടത്. നമ്മളുടെ ജഡം ബലമുള്ളതാകണമെങ്കിൽ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ വചനവും പ്രാർത്ഥനയും വിശുദ്ധിയും വേർപാടും ആ ഒരു വലിയ ശക്തിയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ദൈവത്തെ ലിമിറ്റ് ചെയ്യേണ്ട. God is not limited by the laws of medicine. മരുന്നിൻ്റെ നിയമം അനുസരിച്ചാണോ, അല്ലെങ്കിൽ ലോസ് ഓഫ് എക്കണോമിക്സ്, സാമ്പത്തിക ശാസ്ത്രം കൊണ്ടാണോ, the loss of nature, പ്രകൃതിയുടെ സാഹചര്യം കൊണ്ടാണോ, or the laws of science, സയൻസിൻ്റെ കുഴപ്പം കൊണ്ടാണോ? It doesn't check with your boss. ദൈവം നിങ്ങളുടെ ബോസ് ആരാന്ന് ആരും നോക്കുന്നില്ല. He is supernatural. All it needs is a little faith, agreement with him. ദൈവവുമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റിൽ മുൻപോട്ട് നീങ്ങിയാൽ, ആ ദൈവീയ വിശ്വാസത്തിൽ ദൈവീയമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റിൽ നീ മുൻപോട്ട് നീങ്ങിയാൽ ഈ ലോകത്തിൻ്റെ എല്ലാം നിനക്കെതിരാണെങ്കിലും നിൻ്റെ ശരീരത്തിൻ്റെ രോഗം, നിൻ്റെ സാമ്പത്തികം, നിൻ്റെ നീ ആയിരിക്കുന്ന മേഖലകൾ എല്ലാം നിനക്കെതിരായിരിക്കുന്നോട്ടെ, അതെല്ലാം ജഡപ്രകാരം നമ്മൾ തന്നെ നമ്മളെ വിധിക്കുന്നതാണ്. ദൈവം ജഡത്തെ വിധിക്കുന്നില്ല. ദൈവമാരെയും യേശു പറഞ്ഞ് ഞാനാരെയും ജഡപ്രകാരം വിധിക്കുന്നില്ല. ജഡപ്രകാരം വിധിക്കുന്നത് അന്ത്യന്യായ വിധിയിൽ അത് പിതാവിനോട് ആലോചിച്ച് പിതാവാണ് ചെയ്യുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ ഉള്ള ഒരു വിധിയുണ്ട്. അതുകൊണ്ട് ആ ദൈവീകമായ ആലോചനയിൽ നീ മുൻപോട്ട് പോകണം. നീ ഒരു ആത്മീയനായിരിക്കണം. നീ ഒരു ജഡീകനാണെങ്കിൽ സാധിക്കുകയില്ല. ആത്മീയനാകുവാൻ നീ യേശു കർത്താവുമായി ചേർന്ന് യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കട്ടെ. കണ്ണുനടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ ഒന്നും നോക്കാതെ ആ സൂപ്പർ നാച്ചുറൽ പവറിൽ ഞങ്ങളെ നിലനിർത്തിയ കൃപകൾക്കായി സ്തോത്രം. അനുദിനം നിലനിർത്തുന്ന കൃപകൾക്കായി സ്തോത്രം. ഇതിനൊന്നും ഞങ്ങൾ അർഹരല്ല കർത്താവേ. നീ ഞങ്ങളെ തെരഞ്ഞെടുത്ത് ഞങ്ങളെ കൊണ്ടുപോകുന്ന, കൈക്ക് പിടിച്ച് വഴി നടത്തുന്ന കൃപകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ജഡപ്രകാരം ആരെയും വിധിക്കാതെ നിന്നിൽ പൂർണ്ണമായി സമർപ്പിച്ച് നിന്റെ ആ സൂപ്പർ നാച്ചുറൽ പവറിൽ, ആ unlimited power of the Holy സ്പിരിറ്റിൽ വിശ്വസിച്ച് മുൻപോട്ട് നീങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകിക്കാട്ടെ. പിശാച് വിശ്വാസം മാറി യേശു വിശ്വാസത്തിന്റെ മക്കളെ ശക്തീകരിക്കട്ടെ, ശക്തിപ്പെടട്ടെ. യേശുവെ നന്ദി, യേശു സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.